ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം ആമുഖം പാർട്ടിലെ ചോദ്യോത്തരങ്ങളാണ്. ബൈബിളിലെ ഏഴാമത്തെ പുസ്തകമാണ് ഇത്. കാനാൻ ദേശത്ത് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷുവയുടെ മരണത്തിന് ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടങ്ങളിൽ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. ഇസ്രായേലിന്റെ വിമോചകരായി പ്രവർത്തിച്ച പന്ത്രണ്ട് നേതാക്കന്മാരുടെ ചരിത്രമാണ് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ആരാൽ നിയുക്തരായവരാണ്? ദൈവത്താൽ. രണ്ടാമത്തെ ചോദ്യം, ആരാണ് ന്യായാധിപന്മാർ? കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷുവയുടെ മരണത്തിനു ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. മൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ആരായിട്ടല്ല അറിയപ്പെട്ടിരുന്നത്? ന്യായപാലകരായിട്ടല്ല അറിയപ്പെട്ടിരുന്നത്. നാലാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ന്യായപാലകരായിട്ടല്ല, മറിച്ച് ആരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? യുദ്ധവീരന്മാരായിട്ട്. അഞ്ചാമത്തെ ചോദ്യം, ന്യായാധിപന്മാരുടെ പ്രവർത്തനകാലം എപ്പോൾ മുതൽ എപ്പോൾ വരെയായിരുന്നു? ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ. ആറാമത്തെ ചോദ്യം, ജനം ദൈവത്തോട് എങ്ങനെ വർത്തിച്ചപ്പോഴാണ് ശത്രു പ്രബലപ്പെട്ടത്? അവിശ്വസ്തമായി. ഏഴാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനത്തിന്റെ പ്രധാന ശത്രുക്കൾ ആരായിരുന്നു? കനാന്യർ, മോവാബ്യർ, അമ്മോന്യർ, മിദിയാൻകാർ, ഫിലിസ്ത്യർ. എട്ടാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവരുടെ മധ്യേ നിന്ന് ആരെ ഉയർത്തിയാണ് അവരെ മോചിപ്പിച്ചത്? ന്യായാധിപന്മാരെ ഉയർത്തി. ഒമ്പതാമത്തെ ചോദ്യം, ദൈവമായ കർത്താവിനെ മറന്ന് ആരെ സേവിച്ചുകൊണ്ടാണ് ഇസ്രായേൽ കർത്താവിന്റെ മുമ്പാകെ തിന്മ ചെയ്തത്? ബാൽ ദേവന്മാരെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട്. പത്താമത്തെ ചോദ്യം, ഇസ്രായേൽ ജനത്തെ കർത്താവ് മെസൊപ്പൊട്ടാമിയ രാജാവായ ആരുടെ കൈകളിലാണ് ഏൽപ്പിച്ചത്? കുശാൻ റിഷാത്തായിമിന്റെ കൈകളിൽ. പതിനൊന്നാമത്തെ ചോദ്യം, കുശാൻ റിഷാത്തായിമിന്റെ കൈകളിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചത് ആര്? കേനസിന്റെ പുത്രൻ ഒത്നിയേൽ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ദൈവപ്രേരണയാൽ ഇസ്രായേലിന്റെ വിമോചകരായി വർത്തിച്ച എത്ര നേതാക്കന്മാരുടെ ചരിത്രമാണ് ന്യായാധിപന്മാരുടെ ഗ്രന്ഥം? പന്ത്രണ്ട് നേതാക്കന്മാരുടെ. പതിമൂന്നാമത്തെ ചോദ്യം, ദൈവപ്രേരണയാൽ ഇസ്രായേലിന്റെ വിമോചകരായി വർത്തിച്ച പന്ത്രണ്ട് നേതാക്കന്മാർ ആരൊക്കെ? Othniel, Ehud, Shamgar, Deborah, Barak, Gideon, Tola, Jair, Jephthah, Ibzan, Elon, Abdon, Samson. പതിനാലാമത്തെ ചോദ്യം, ഇസ്രായേലിനെ നയിച്ച അവസരങ്ങളിൽ പന്ത്രണ്ട് നേതാക്കളിൽ പ്രവർത്തിച്ചത് എന്ത്? ദൈവത്തിന്റെ ശക്തി.
പതിനഞ്ചാമത്തെ ചോദ്യം, ആരുടെ ചരിത്രങ്ങൾ താരതമ്യേന നീണ്ടതാണ്? സാംസൺ, ജെഫ്ത, ഗിദെയോൻ, ബാറാക്ക്, ഏഹൂദ് എന്നിവരുടെ. Thanks for watching.